ഏകദേശം 7.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിലയുള്ള കഞ്ചാവാണ് ഈ പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ 2-3 മാസത്തെ ക്രൈം റേറ്റുകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആലുവ എന്ന് പറയുന്ന ക്രൈം റേറ്റിംഗിൽ കുത്തനെ മേലോട്ട് പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആലുവ ഭാഗത്തു നിന്ന് തന്നെ കഞ്ചാവ് പിടിച്ച വാർത്തകൾ ഇന്നലെ വന്ന വാർത്തയല്ല. ഇതിന്റെ എല്ലാം പിന്നിൽ തന്നെ ഉയർന്നു കേൾക്കുന്ന പേരെന്ന് പറയുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളുടേതാണ്.
പ്രോപ്പർ ആയിട്ടുള്ള ചെക്കിംഗ് ഇല്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ സുലഭമായിട്ട് കേരളത്തിലേക്ക് അത് എത്തുന്നത്?
ഇന്നലെ നമ്മുടെ പോലീസ് ടീം ആലുവയിൽ വെച്ചിട്ട് വിവേക് എക്സ്പ്രസ് ചെക്ക് ചെയ്തിരുന്നു. അവിടെ ഉണ്ടായിരുന്നത് മറ്റാരൊക്കെയാണ് ആ സീറ്റിലുണ്ടായിരുന്നത്. അവർ കന്യാകുമാരി ചെന്നു. പ്രോപ്പർ ചെക്കിംഗ് ഉണ്ട്. പക്ഷെ ആ പ്രോപ്പർ ചെക്കിങ്ങിനെ എങ്ങനെ ബ്രേക്ക് ചെയ്യാം എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് ഇത്രയും കൂടിയ അളവിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഈ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു സ്റ്റേറ്റ്മെന്റ് അല്ല, ഒരിക്കലും ഇതൊരു സ്റ്റേറ്റ്മെന്റ് അല്ല, നിങ്ങൾ കരുതരുത്. ഇവിടുത്തെ എക്സൈസ് വകുപ്പോ അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റോ അല്ല ഹർഷ ഇതൊക്കെ തടുക്കണോ അവസാനിപ്പിക്കണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത്.
കുറച്ച് ദിവസങ്ങളായിട്ട് ആലുവയിൽ നിന്ന് വരുന്ന വാർത്തകൾ എല്ലാവരെയും ഞെട്ടിക്കുന്ന രീതിയിലാണ്. കഴിഞ്ഞ ദിവസം അമ്മയെ ബലാത്സംഗം ചെയ്തൊരു മകന്റെ വാർത്ത നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ കഞ്ചാവുമായിട്ട് പിടിക്കപ്പെട്ട ഇന്നലെ രാത്രി നടന്ന സംഭവമാണ്. ഇതുപോലെ അടങ്ങാത്ത അല്ലെങ്കിൽ തീരാത്ത ഒരുപാട് കേസുകളാണ് ഇപ്പോൾ ആലുവയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാത്തിനെയും നമുക്ക് അന്യസംസ്ഥാന തൊഴിലാളികൾ നടത്തുന്നത് എന്ന് മാത്രമായിട്ട് പറയാൻ സാധിക്കുമോ?
ഇവിടെ ആരും അന്യസംസ്ഥാന തൊഴിലാളികൾ നടത്തുന്നതെന്ന് പറയുന്നില്ലല്ലോ.
വരുന്ന എല്ലാ കേസുകളെയും പറയുന്നത് അവരുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികളാണ് പല കേസുകൾക്കും പിന്നിലെന്ന് പറയുന്ന ഒരു വാർത്ത പല മാധ്യമങ്ങളും കൊടുക്കുന്നുണ്ട്.
അല്ല, ഇതിനകത്ത് അതെ ഹർഷ, അതിനകത്ത് ഇന്നലെ ഈ നമ്മുടെ തോട്ടുമുഖം ഭാഗത്ത് നിന്ന് ഈ കഞ്ചാവ് പിടിച്ചെടുക്കുമ്പോൾ അത് 17 കിലോയ്ക്ക് മുകളിലാണ് കഞ്ചാവ് പിടിച്ചെടുത്തിരിക്കുന്നത്. അതൊരു വലിയൊരു ബസ്റ്റിങ് തന്നെയാണ്. അപ്പോൾ അത് പിടിച്ചെടുക്കുന്ന സമയത്ത് ഞങ്ങൾ പോലീസുകാരുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു, നമ്മുടെ ചാനൽ ക്രൂ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. അപ്പം പോലീസുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ ഈ പിടിക്കപ്പെട്ട പ്രതിയുടെ ഫോൺ ചെക്ക് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ബിട്ടു മണ്ഡൽ എന്ന് പറയുന്ന ഒരു മുഖ്യപ്രതി, അയാൾ പോലീസിനെ വെട്ടിച്ചോടിയിരുന്നു. പോലീസുകാർ പുറകെ പോയി തോട്ടുമുഖം പാലത്തിൽ നിന്ന് വെള്ളത്തിലേക്ക് എടുത്തിയാടാൻ ശ്രമിക്കുന്നു, തോടിൻ്റെ കരയിൽ ചാടുന്നു. SIയും ഒരു കോൺസ്റ്റബിളും കൂടെ പിന്നാലെ പോയിട്ട് അയാളെ ചുറ്റി വളഞ്ഞ് പിടിക്കുകയാണ്. അപ്പോൾ ഈ ബിട്ടു മണ്ഡൽ എന്ന് പറയുന്ന വ്യക്തി ഈ കഞ്ചാവ് കടത്തിക്കൊണ്ട് വന്നിരിക്കുന്നത് അസാമിൻ്റെ ബോർഡറിൽ, അതായത് ചൈന ബോർഡറിൻ്റെ, അസാമിൻ്റെ ഭാഗമായിട്ടുള്ള ചൈന ബോർഡറിൽ നിന്ന് ട്രെയിൻ മാർഗമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് വിവേക് എക്സ്പ്രസ്സിലാണ് സാധനം കൊണ്ടുവരുന്നത്, കന്യാകുമാരി വിവേക് എക്സ്പ്രസ്സിൽ, അസാം കന്യാകുമാരി. അപ്പം ഇവർക്ക് വൻ നെറ്റ്വർക്കാണ്. ഇവരുടെ ഫോണിനുള്ളിൽ ഈ കഞ്ചാവ് ഇവിടെ എത്തിക്കുന്ന ഓരോ റൂട്ട് മാപ്പുകൾ ആർക്കൊക്കെ എത്തിച്ചു കൊടുക്കണം, അതുപോലെ തന്നെ എത്ര രൂപയ്ക്ക് ഇത് കൊടുക്കണം, ഏകദേശം 7.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിലയുള്ള കഞ്ചാവാണ് ഈ പിടിച്ചെടുത്തിരിക്കുന്നത്. അപ്പം ഇത്രയും വലിയൊരു ഒരു കഞ്ചാവ് പിടുത്തം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടിപ്പോകുന്നൊരു വസ്തുതയാണ്. പിന്നെ ഈ അന്യസംസ്ഥാന തൊഴിലാളികളെന്ന് പറയുന്നത് ഈ പെരുമ്പാവൂർ ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പബ്ലിക്കായിട്ട് നിരോധിച്ചിട്ടുള്ള ഹാൻസ് പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുകയാണ്. അത് ഈ പോലീസ് സ്റ്റേഷന് തൊട്ട് ഫ്രണ്ടിൽ വരേക്കും അതൊക്കെ സുലഭമാണ്. മദ്യപിച്ച് വഴിയിൽ നിന്ന് അടികൂടുന്നു, പരസ്യമായി വ്യഭിചാര പ്രവൃത്തികൾ നടക്കുന്നു, മനസ്സിലായോ?
അതെ
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെരുമ്പാവൂർ നടക്കുന്നുണ്ട്. ഈ പെരുമ്പാവൂർ എന്ന് പറയുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഒരു ഹട്ടാണ്. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പെരുമ്പാവൂരിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെരുമ്പാവൂര് ഈ പറയുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾക്കുള്ള ഭക്ഷണം വിളമ്പുന്ന ഹോട്ടലുകൾ, ബസ്സുകളിൽ പോലും ഹിന്ദിയിലും അസാമിയിലുമുള്ള എഴുത്തുകൾ.
അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെരുമ്പാവൂർ എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് വേറൊരു യൂണിവേഴ്സാണ്. അത് കേരളത്തിനുള്ളിലെ ഒരു അന്യ സംസ്ഥാനമെന്ന് നമുക്ക് തോന്നുന്ന രീതിയിലാണ് ഈ പെരുമ്പാവൂർ പോയിട്ടുള്ളത്. ഇനിയിപ്പോൾ ആലുവയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആലുവയിലെ ക്രൈം റേറ്റ് ഈ കഴിഞ്ഞ 2-3 മാസത്തെ ക്രൈം റേറ്റുകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആലുവ എന്ന് പറയുന്ന ക്രൈം റേറ്റിംഗിൽ കുത്തനെ മേലോട്ട് പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. ആലുവ ശരിക്കും പറഞ്ഞാൽ ക്രിമിനൽസിന്റെ ഒരു ഹബ്ബായി മാറുകയാണോ എന്ന് നമ്മൾക്ക് സംശയം വന്നു കഴിഞ്ഞാലും അതിൽ തെറ്റൊന്നും പറയാൻ സാധിക്കില്ല.
പറയാനില്ല.
കാരണം ഈ കഴിഞ്ഞ മാസം പുലരുന്നത് നടുക്കുന്നൊരു വാർത്ത കേട്ടുകൊണ്ടാണ്. ഒരു ലോഡ്ജിൽ ഒരു യുവതിയെ കാമുകൻ കഴുത്തിൽ ഷാളിട്ട് മുറുക്കി കൊന്നിരിക്കുന്നു എന്നൊരു വാർത്ത കേട്ടുകൊണ്ടാണ് നമ്മൾ ഉണരുന്നത്. അതിന് തൊട്ട് മുൻപുള്ള ഒരു മാസം നമ്മൾ അറിയുന്നതെന്ന് പറഞ്ഞാൽ തെരുവിൽ അലഞ്ഞു തിരിയുന്ന രണ്ടു പേര് ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് പരസ്പരം വഴക്കുണ്ടാക്കി അതിൽ ഒരാൾ കുത്തേറ്റ് മരിക്കുന്നു. ഇപ്പം ഈ ആലുവ ഭാഗത്തു നിന്ന് തന്നെ കഞ്ചാവ് പിടിച്ച വാർത്തകൾ ഇന്നലെ വന്ന വാർത്തയല്ല, സ്ഥിരമായി മിക്ക ദിവസങ്ങളിലും ഇത് വരുന്നതാണ്.
അതെ
ഇതിന്റെ എല്ലാം പിന്നിൽ തന്നെ ഉയർന്നു കേൾക്കുന്ന പേരെന്ന് പറയുന്നത് അന്യ സംസ്ഥാന തൊഴിലാളികളുടേതാണ്. ഇവിടെ കേരളത്തിൽ കഞ്ചാവ് ഉപയോഗിക്കുന്ന തലമുറയുടെ എണ്ണം കൂടുന്നതനുസരിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു വരുന്ന ലഹരി പദാർത്ഥങ്ങളുടെ അളവ് വർദ്ധിച്ചു. ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കണം ഹർഷ, ഇവിടുത്തെ കുട്ടികളുടെ, ഞാൻ ഇതൊന്നും ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് തന്നെ എനിക്കിതിന്റെ വില അറിയില്ല, എങ്കിലും ഞാൻ പറയുകയാണ്, ഏകദേശം എനിക്ക് തോന്നുന്നത് ഗ്രാമിന് ഏതാണ്ട് 500 രൂപയ്ക്ക് മുകളിലെങ്ങാണ്ട് വില ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള ഈ സാധനം അവിടെ കിട്ടുന്നത്, അത് അന്യ സംസ്ഥാനങ്ങളിൽ കിട്ടുന്നത് തുച്ഛമായ തുകയ്ക്കാണ്. കാരണം അവിടെയൊക്കെ നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ കാണാം, സൈഡിലൊക്കെ ഈ റെയിൽവേ പാളത്തിന്റെ സൈഡിലൊക്കെ കഞ്ചാവ് പൂത്തൊളിഞ്ഞ് നിൽക്കുകയാണ്.
അതെ,
അവിടെ വെട്ടിക്കളയാനോ കത്തിക്കാനോ ഒന്നും ആരുമില്ല.
ഇവിടെ ഈ ഗ്രാമിന് 500 രൂപ എന്ന് പറയുമ്പോൾ അവിടെ അത് കിലോയ്ക്ക് 3000-ൽ താഴെ മാത്രമാണ് അവിടെ വില വരുന്നത്.
അതെ, ഇവിടേക്ക് വരുമ്പോൾ
അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ അന്യ സംസ്ഥാനത്ത് നിന്ന് കൊണ്ടുവരുന്ന ഈ ഒരു കഞ്ചാവ് പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുമ്പം കേരളത്തിന് ബോർഡറിൽ ഇങ്ങനെ പ്രോപ്പർ ആയിട്ടുള്ള ചെക്കിംഗ് ഇല്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ സുലഭമായിട്ട് കേരളത്തിലേക്ക് അത് എത്തുന്നത്?
ഹർഷ, ഇതിനെ പ്രോപ്പർ ചെക്കിംഗ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ തള്ളിക്കളയരുത്. പ്രോപ്പർ ആയിട്ടുള്ള ചെക്കിങ് തന്നെയുണ്ട്. പക്ഷേ ഇവരുടെ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ നെറ്റ്വർക്കാണ് ഇവർക്കുള്ളത്. ഇന്നലത്തെ കാര്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഹർഷ, ഞാൻ ആ പോലീസുകാരുടെ ഒപ്പം നിന്നിട്ട്, കാരണം അദ്ദേഹം ഹിന്ദി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നവർ എൻ്റെ നേർക്ക് വിരൽ കൊണ്ട് ഇദ്ദേഹത്തിന് അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ഈ വോയിസ് കേൾപ്പിച്ചു. ഞാൻ പറഞ്ഞു, സാർ ഇത് അസാമിയാണ്, ഇത് ഹിന്ദി അല്ല, ഇത് അസാമിയാണ്, കാരണം എനിക്ക് അസാമി അറിയില്ല. അപ്പോൾ നീ വാന്നും പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് അവിടെ നിൽക്കുന്ന ഒരു ബംഗാളി യുവാവിൻ്റെ അടുത്ത് എന്നോട് പറഞ്ഞു, അവനോട് ഹിന്ദിയിൽ ചോദിക്കും. അപ്പം ഞാൻ അവനോട് ഹിന്ദിയിൽ കാര്യങ്ങൾ പറയുന്നു, അപ്പം അവന് കാര്യങ്ങൾ മനസ്സിലാകുന്നു. അപ്പോൾ ഇവർ ഈ ഓഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്യുന്നു. അപ്പോൾ ഇവൻ മലയാളത്തിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, വ്യക്തമല്ലാത്ത മലയാളത്തിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അതിനെ ഞാൻ അവർക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് വ്യക്തമായ രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നത് ഓരോ റെയിൽവേ പോയിന്റുകളിലും, ഈ വിവേക് എക്സ്പ്രസ് വരുന്ന ഓരോ റെയിൽവേ പോയിന്റുകളിലും ഇവരുടെ ആളുകളുണ്ട്. ആലുവയിൽ ഡയറക്റ്റ് വന്നിറങ്ങിക്കഴിഞ്ഞാൽ പോലീസ് പിടിക്കുമെന്നുള്ള വിവരത്തെ തുടർന്ന് പാലക്കാട് ഇറങ്ങിയതിന് ശേഷം ഇവർ ട്രെയിൻ മാറി കയറി.
ഇന്നലെ നമ്മുടെ പോലീസ് ടീം ആലുവയിൽ വെച്ചിട്ട് വിവേക് എക്സ്പ്രസ് ചെക്ക് ചെയ്തിരുന്നു. അവിടെ ഉണ്ടായിരുന്നത് മറ്റാരൊക്കെയാണ് ആ സീറ്റിലുണ്ടായിരുന്നത്. അവർ കന്യാകുമാരി ചെന്നു. പക്ഷെ ഇവരെന്ത് ചെയ്തു? ഇവർ പാലക്കാട് ഇറങ്ങുന്നു, നെക്സ്റ്റ് ട്രെയിൻ ആലുവയിൽ വന്നിറങ്ങുന്നു. പക്ഷേ എന്തോ ഒരു നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ധൈര്യമോ അല്ലെങ്കിൽ നമ്മുടെ യുവതലമുറയുടെ ഭാഗ്യമോ എന്താണെന്നറിയില്ല, ഇന്നലെ അത് പിടിക്കപ്പെട്ടു. അല്ലെന്നുണ്ടെങ്കിൽ ചിന്തിക്കുക, 17 കിലോ കഞ്ചാവെന്ന് പറയുമ്പോൾ അത്രയും സാധനങ്ങൾ എത്ര പാക്കറ്റുകളായിട്ടായിരിക്കും ഈ ആലുവയിലേക്ക് പോരുന്നത്, എത്ര തലമുറയുടെ സിരകളിലേക്കായിരിക്കും ഈ ലഹരി നിറയുന്നത്. അപ്പോൾ ഹർഷ പറഞ്ഞ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ചെക്കിംഗ് ഇല്ല എന്നുള്ളതല്ല, പ്രോപ്പർ ചെക്കിംഗ് ഉണ്ട്. പക്ഷെ ആ പ്രോപ്പർ ചെക്കിങ്ങിനെ എങ്ങനെ ബ്രേക്ക് ചെയ്യാം എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് ഇത്രയും കൂടിയ അളവിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഈ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ടാമത് ഹർഷ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ട്രെയിനുകളിൽ, ഇത് ഒരു സ്റ്റേറ്റ്മെൻ്റ് അല്ല, ഒരിക്കലും ഇതൊരു സ്റ്റേറ്റ്മെൻ്റ് അല്ല, നിങ്ങൾ കരുതരുത്. ഞാൻ ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസം വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്, ഞാൻ അതിൻ്റെ പിന്നാലെ പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, ട്രെയിനുകളിലെ പാൻട്രി സെക്ഷൻ അവരുമായി ഇങ്ങനെയുള്ള ഈ ടീമുകൾക്ക് നല്ലൊരു ടൈപ്പ് ഉണ്ട്. ഞാൻ അന്വേഷിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യമാണ്. ഈ സാധനങ്ങൾ കയറ്റുമ്പോൾ സീറ്റിനടിയിലോ അല്ലെങ്കിൽ ബെർത്തിലോ ഒന്നും അല്ല സൂക്ഷിക്കുക. ഈ പാൻട്രി സെക്ഷനിൽ ഇവർ ഈ സാധനങ്ങൾ ഏൽപ്പിക്കുകയാണ്. അപ്പം ഈ എനിക്ക് എന്നാലും പിടിക്കപ്പെടാറുണ്ട്, റെയിൽവേ പോലീസ് പിടിക്കപ്പെടാറുണ്ട്. അങ്ങനെ പിടിക്കപ്പെട്ട ചരിത്രങ്ങൾ പലതുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പാൻട്രി സെക്ഷനിലേക്ക് അങ്ങനെ ചെക്കിംഗ് ഒന്നും ചെല്ലാറില്ല. പിന്നെയും സംശയത്തിൻ്റെ പുറത്താണ് പാൻട്രിയിലേക്ക് ചെക്ക് ചെയ്യുന്നത്. അവർക്കൊരു തുക കൊടുത്ത് പാൻട്രിയിൽ കയറ്റിക്കൊണ്ട് വരുന്ന സാധനങ്ങൾ ഏത് ലൊക്കേഷനിൽ ഇറക്കണോ അവിടെ കൃത്യമായിട്ട് അവർ ഇറക്കി കൊടുക്കുന്നു. ഇവർ ചിലപ്പോൾ ഒരുപക്ഷെ ഈ ടീം ഉണ്ടാകുന്ന പോലും കാണില്ല, ഈ കടത്തിക്കൊണ്ട് വരുന്ന ടീമുകൾ ഇതിൽ ഉണ്ടായെന്ന് പോലും കാണില്ല. റിസീവ് ചെയ്യുന്ന ടീം ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിലുണ്ടാവും, ഈ സംഭവം പാൻട്രിയിൽ കയറി വരും. ഇങ്ങനെ പിടിക്കപ്പെട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഇത് സംസാരിക്കുമ്പോഴും ഞങ്ങൾ, അതായത് നമ്മുടെ ടീം ഇത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഒരു റിപ്പോർട്ടർ എൻ്റെ അടുത്ത് ഇതുപോലൊരു സമാന സംഭവം, അത് അദ്ദേഹത്തിൻ്റെ ഒരു അർദ്ധ സഹോദരൻ ട്രെയിനിലാണ് വർക്ക് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കുണ്ടായിട്ടുള്ള ദുരനുഭവം അദ്ദേഹം എന്നോട് വിവരിച്ചിരുന്നു. ഇതുപോലെ കയറ്റി വിട്ടിട്ട് അവർ കുടുങ്ങി, കയറ്റി വിട്ട വേറൊരു ടീമാണ്, ഈ സെക്ഷനിലുള്ള ആൾക്കാർ കുടുങ്ങിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ തടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ അത് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ എക്സൈസ് വകുപ്പോ അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റോ അല്ല ഹർഷ ഇതൊക്കെ തടുക്കണോ അവസാനിപ്പിക്കണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. ഇത് ഉപയോഗിക്കുന്നവർ സ്വയം തിരിച്ചറിയണം, നമുക്കിത് വേണ്ട, ഇതുകൊണ്ട് നമ്മുടെ കുടുംബം നശിക്കുകയാണ്, നമ്മുടെ ഭാവി നശിക്കുകയാണെന്ന് അവർ തീരുമാനിച്ചെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ലഹരികളുടെ കടന്നുവരവ് നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത കാലത്തോളം ഇത് കടന്നു വന്നുകൊണ്ടിരിക്കും, നമ്മുടെ പോലീസ് പിടിച്ചുകൊണ്ടിരിക്കും. 5-ഓ 6-ഓ മാസം ഇവർ ജയിലിൽ കിടക്കും, അതിനുശേഷം ഒരു ഫൈൻ അടച്ച് ഇവർ ഇറങ്ങുന്നു, വീണ്ടും ഇത് തുടരും, വീണ്ടും പിടിക്കപ്പെടും.